ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിത് അവിടെ സുഖമാണ് കേട്ടോ. ഇന്ന് ഒരു കുഞ്ഞു ഫംഗ്ഷനാണ്, ഒരു ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. ബർത്ത്ഡേ ചെറിയ ചെറിയ ആഘോഷങ്ങൾ. ബാക്കി നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയാണ്. ഈവനിങ് ആണ് ഫംഗ്ഷൻ. അപ്പോൾ നമുക്ക് ഓഡിറ്റോറിയത്തിലാണ്. അപ്പോൾ നമുക്ക് ഓഡിറ്റോറിയത്തിലേക്ക് പോകാം. അപ്പോൾ പോകുമ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം ഇന്ന് എൻ്റെ ഫ്രണ്ട്സായിട്ട് എൻ്റെ ഫാമിലിയായിട്ട് പങ്കുവയ്ക്കാം. വീട്ടിലെല്ലാവരും നേരത്തെ പോയി, ഞാനും ഏട്ടനും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ബൈക്കിൽ പോകാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ബൈക്കിലാണ് പോണത്. നമ്മുടെ മേഴ്സി കോളേജ് ജംഗ്ഷൻ്റെ കുറച്ച് അപ്പുറത്തുള്ള മേലാമുറിയിലുള്ളൊരു മണ്ഡപമാണ്. ഇപ്പോൾ കുറച്ചായിട്ടേ ഉള്ളൂ മണ്ഡപം തുടങ്ങിയിട്ട്. ഇപ്പോൾ എല്ലാവരും നമ്മളെന്ത് പരിപാടിയും അവിടെ തന്നെയായിരുന്നു, നിർവാണ ഹാളിൽ. അങ്ങനെ ദേ നേരെ പോകുന്നു, welcome drinks എടുക്കുന്നു. അതായത് ഒരു ഈവനിങ് ആയിട്ട് വൈകുന്നേരം ഒരു ചെറിയൊരു സെലിബ്രേഷനാണ്. കുറച്ച് ആഡംബരമായ അടിപൊളി അടിപൊളിയായിട്ടുള്ളൊരു നല്ല തീമും കാര്യങ്ങളും അടിപൊളി നല്ല കേക്കും എല്ലാവരും ഇതുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ബർത്ത്ഡേ ആണെന്നുള്ളതിനേക്കാളും കുറച്ചും കൂടെ നമ്മൾ ആരും അങ്ങനെ ഇത്രയും വലിയ ആഘോഷിച്ചൊന്നും ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല. നോർമൽ എല്ലാവരും വിളിച്ചൊരു സാധാരണ ബർത്ത്ഡേ അങ്ങനെ തന്നെ. അപ്പോൾ ഇത്തവണ കുറച്ച് നല്ല ഗ്രാൻഡായിട്ട് തന്നെയാണ് മഹേഷും അഹല്യയും കൂടെ ചെയ്തിരിക്കുന്നത്. മഹേഷിൻ്റെയും അഹല്യേൻ്റെയും കുഞ്ഞിൻ്റെ പിറന്നാളാണ്. കഴിഞ്ഞ വീഡിയോയിൽ അവർ അച്ഛനും മോളും കൂടെ വരുന്നത് കണ്ടല്ലോ, അമ്പലത്തിൽ പോയിട്ട് വരികയായിരുന്നു. അങ്ങനെ ദേ എല്ലാവരും നല്ല കുഞ്ഞു മാലാഖനെ പോലെ നിൽക്കണ കണ്ടോ, ചെറുത്. അങ്ങനെ എല്ലാവരും കുറച്ച് പേരൊക്കെ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ, നമ്മൾ കുടുംബക്കാരാണല്ലോ, നമ്മുടെ തറവാട് വീട്ടിൻ്റെ ഫ്രണ്ടിലെ വീടാണ്. അപ്പോൾ എല്ലാവരും നമ്മളെല്ലാവരും ദേ കണ്ടല്ലോ അല്ലേ, വീഡിയോ പോസ്റ്റൊക്കെ ചെറിയ ചെറിയ പോസ്റ്റൊക്കെ ഉണ്ട്. അങ്ങനെ ദാ ഞാൻ പറഞ്ഞില്ല, ആദ്യമൊന്നും വീഡിയോയ്ക്ക് എല്ലാവർക്കും ഭയങ്കര മടിയാണ്. ഇപ്പം പിന്നെ എല്ലാവർക്കും അറിയാം ഞാൻ യൂട്യൂബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ യൂട്യൂബ് എല്ലാവർക്കും ഇടാനെല്ലാം ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളും കുറച്ച് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഞങ്ങളെല്ലാവരും ഒരു ഒരു നേരാ സീറ്റിൽ തന്നെയായിട്ട് ഇങ്ങനെ എല്ലാവരും കൂടെ ഇരുന്നിട്ട്. വീട്ടിലധികം സ്ഥലമില്ല, ആ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ മണ്ഡപത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് മാറ്റിയിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും എല്ലാവരും ബർത്ത്ഡേ കുട്ടിയുടെ അമ്മയും കുഞ്ഞു മാലാഖ കണ്ടില്ലേ, നല്ല വൈറ്റ് ആൻഡ് വൈറ്റിലും അമ്മയും മോളും അച്ഛനും എല്ലാവരും ഒരേ സെയിം. ഇപ്പം എല്ലാവരും സെയിം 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 ആണല്ലോ. അങ്ങനെ ഇത് ആശാനെ എല്ലാവരുടെയും ആൾക്കാരിനെയൊക്കെ കണ്ടിട്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പോൾ ബലൂണൊക്കെ കൊടുത്ത് സെറ്റാക്കി ഇറങ്ങി. ബലൂണ് വാങ്ങിയ ദാ ഇതാണ് അവസ്ഥ, ഒരേ കരച്ചിലാണ്. ആള് അങ്ങനെ അധികം ആരെയും കാണാതെ കുറച്ച് ഇത്ര ആൾക്കാരൊന്നും ഒന്നിച്ച് കണ്ടിട്ടില്ലല്ലോ, എവിടെയും കൊണ്ടുപോയിട്ടൊന്നും ഇല്ലല്ലോ. അപ്പം ഇങ്ങനെ ഇരിക്കണത്.
അഹല്യൻ്റെ അമ്മ, എല്ലാവർക്കും ഇഷ്ടമാണ് വീഡിയോയിൽ. ഇപ്പോൾ എല്ലാവർക്കും വീഡിയോയിൽ ഇഷ്ടമാണ് കേട്ടോ വരാൻ. ഭംഗിയുണ്ട്, നല്ല കുഴപ്പമില്ല, വീഡിയോ കുഴപ്പമില്ല, യൂട്യൂബ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ എല്ലാവരുടെയും വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്ത് തരാൻ അജന്യയുടെ അടുത്തും പറഞ്ഞു. അജന്യ വീഡിയോ എടുത്ത് തന്നിട്ടുണ്ട്, ഏട്ടൻ വീഡിയോ എടുത്ത് തന്നിട്ടുണ്ട്. എല്ലാവരും മെയിൻ ഫുൾ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ പറയുക എനിക്ക് കിട്ടണില്ല. ബർത്ത്ഡേക്ക് അഹല്യ ആവുമ്പോൾ കുറച്ചും കൂടെ അവൾ അവളുടെ ഫീലിങ്സ് ഒക്കെ പറയുമായിരുന്നു. അഹല്യ തന്നെയാണ് പറഞ്ഞത്, ചേച്ചി എടുത്തു ചേച്ചി, അതിനെന്താ കുഴപ്പമൊന്നുമില്ല, അവൾ ഹാപ്പിയാണ് വീഡിയോ എടുക്കണതിലൊക്കെ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ വീഡിയോ ഇന്ന് എടുക്കുക, ഇല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കണില്ല എന്നുള്ള വീഡിയോ എടുക്കണം എന്നുള്ളൊരു ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. തലേന്ന് തന്നെ പറഞ്ഞു അഹല്യ, ചേച്ചി എടുത്തു ചേച്ചി, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നാണ്. അപ്പോൾ ഓ സമാധാനം. ഇതൾ കുട്ടിയാണ് കേട്ടോ, ഇതൾ കുട്ടീൻ്റെ പിറന്നാൾ. കേക്ക് ആദ്യം ഒരു കേക്ക്, പിന്നെ നമ്മുടെ വീട്ടിൽ നിന്നൊരു കേക്ക്. പിള്ളേരും പിള്ളേരിനെയൊക്കെ ഫോട്ടോ എടുപ്പിക്കലും നല്ല അടിപൊളിയാണല്ലോ. എല്ലാവർക്കും ഫോട്ടോ സെക്ഷൻ ഉണ്ട്, എല്ലാവരും ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വരിക്കുട്ടി പിന്നെ ചെറുതിനെ അജയിൻ്റെ മോനാണ്. എല്ലാം നമ്മുടെ നാട്ടിലെ എല്ലാവരും, നമ്മുടെ വീടിൻ്റെ സൈഡ് തൊട്ട് എല്ലാ നമ്മുടെ നാട്ടിലെ ഫുൾ ആൾക്കാരും ഉണ്ട്. അങ്ങനെ എല്ലാവരുമാണ്. അത് നമ്മുടെ ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് പിന്നെ വലിയ ടെൻഷനൊന്നുമില്ല, എല്ലാവർക്കും അറിയാം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്നുള്ളത്. പിന്നെ ദേ സ്റ്റേജിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല, വലിയ തിരക്കൊന്നുമില്ലല്ലോ, ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കണല്ലേ ഉള്ളൂ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. നല്ല ഡെക്കറേഷനും അതാണ് അടിപൊളിയായിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ ഓരോ സ്റ്റേജും ഇതളുകുട്ടീൻ്റെ ഒന്നാം മാസം രണ്ടാം മാസം അങ്ങനെ പത്ത് മാസത്തിൻ്റെയും ഫോട്ടോസ് അഹല്യ ഓരോ സെക്ഷനും അവൾ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ മാസത്തെയും അവൾ കറക്റ്റായിട്ട് ഓരോ മാസം ഫോട്ടോ എടുത്ത് അതൊക്കെ ദേ സെറ്റാക്കി നല്ല അവൾ അവളുടെ ഓരോ കാര്യങ്ങളും അവൾ ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ദേ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കുറച്ച് ആൾക്കാരും കൂടെ കൂടുതലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ബ്രജുക്കുട്ടി പിന്നെ എന്നും പരാതി തന്നെയാണ്. വരുവേട്ടൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇത്ര നേരം വരുവേട്ടൻ്റെ കൂടെ ഇരുന്നാണ്, ഇപ്പോൾ വരുവേട്ടൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒറ്റയ്ക്ക് പോയി എന്നുള്ള പരാതിയാണ്. അപ്പോൾ പരാതി പറഞ്ഞിട്ട് ദേ പോണുണ്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ടിലെ വീട്ടിലെ ചെറിയ മേമയും അവരുടെ മോളുടെ മോള്. അപ്പോൾ അവർ ഞാൻ മേമേരങ്ങനെ ഇരിക്കണുണ്ട്. അപ്പോൾ വീഡിയോ എടുത്തണം എപ്പോഴും മേമനെ അധികവും എപ്പോഴും മേമ അങ്ങനെ റെഡി ആവാതെ ഞാൻ എൻ്റെ വീഡിയോൻ്റെ എപ്പോഴും ഫ്രണ്ടിലുണ്ടാവും. അപ്പോൾ ഞാൻ അങ്ങനെ കാര്യം അപ്പോൾ ഇന്ന് റെഡിയൊക്കെ ആയിട്ട് നല്ല ഫോട്ടോ നന്നായി അവർ മൂന്നാളും കൂടെ വലിയ തിരക്കൊന്നും ഇല്ലാതെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരെയൊക്കെ പോയി എടുത്താണ്. പിന്നെ ഒരു ചോട്ട കുറേ നേരം ഉണ്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയോ പറയുന്നുണ്ട്, നമ്മുടെ കയ്യിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണോ വേണ്ടി വിചാരിച്ചു. പിന്നെ ഞാൻ എടുത്തപ്പോൾ അയാൾ അങ്ങോട്ട് തിരിഞ്ഞു. പിന്നെ അവിടെ സ്റ്റേജിലൊക്കെ പോയിട്ട് പരിചയമൊന്നും ഇല്ല കേട്ടോ, ഏതോ ഒരു കുഞ്ഞു വാവ അയാളിങ്ങനെ കളിച്ച് അയാളുടെ പണി അമ്മ എടുത്തിട്ട് പോയി. പിന്നെ കേക്ക് മുറിക്കൽ സെക്ഷൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ദേ ഞാൻ എണീറ്റ് പോണോ, ഇപ്പം ആൾക്കാരൊക്കെ നിറച്ചും കൂടിയല്ലോ. അപ്പം എണീറ്റ് പോവാനൊരു മടി കൊണ്ടാണ് എണീറ്റ് പോവാതിരുന്നത്. അപ്പം ഞാൻ ഇരിക്കണവിടെ തന്നെ എടുത്തതാണ്. കല്ലുവമ്മായിയും മഞ്ചേച്ചിയും എല്ലാവരും ഉണ്ട് കേട്ടോ. കേക്ക് മുറിക്കാനാകുമ്പോൾ ചെക്കൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരും എല്ലാവരും വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ബർത്ത്ഡേക്ക് എനിക്ക് വലിയ റോളൊന്നും ഇല്ല. നമ്മൾ കുടുംബമാണ്. എൻ്റെ അച്ഛൻ്റെ വഴിക്കാണെങ്കിലും എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാണ്. പക്ഷേ നമുക്കങ്ങനെ വലിയ റോളൊന്നുമില്ല. അഹല്യ വീഡിയോ എടുത്ത ചേച്ചി എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഹാപ്പിയായിട്ട് വീഡിയോ എടുത്തിട്ട്, അല്ലാതെ ഞാൻ എല്ലാതും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ദേ ഇവിടെ എപ്പോഴും പരാതി തന്നെയാണ്, വീഡിയോ എടുക്കണില്ല, അച്ഛൻ എന്നെ വീഡിയോ എടുക്കണില്ല എന്ന്. വീഡിയോ എടുത്തപ്പോൾ കണ്ടോ, ഇതാണ് പോസ്. അങ്ങനെ കേക്ക് എല്ലാവർക്കും മുറിച്ച് എല്ലാവർക്കും പ്ലേറ്റിലാക്കി തരുമല്ലേ. അപ്പോൾ ചെറുതിനെ വിനോട്ടൻ കൊടുക്കുകയാണ്, കഴിക്കാൻ കൊടുക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും കേക്ക് ഇഷ്ടമാണെന്ന് അറിയാമല്ലോ, നമ്മുടെ വീട്ടിലെല്ലാവർക്കും കേക്ക് ഇഷ്ടമാണ്. അങ്ങനെ ദേ കേക്കെല്ലാം കട്ടിങ്ങും എല്ലാം കഴിഞ്ഞ് ഇനി ഞങ്ങളുടെ ഊഴമാണ്. ഇവരാരും സ്റ്റേജിലേക്ക് വരണില്ല, ഫോ ഡ്രസ്സൊക്കെ ഒന്ന് കൊടുക്കാനും ഫോട്ടോ എടുക്കാനും. അപ്പോൾ ശരി, ആരും വരില്ലെങ്കിൽ വേണ്ട, ഞങ്ങൾ നാലാളും പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇതേ ഞങ്ങൾ നാലാളും ഓരോ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. മൂന്നാളും ഓരോ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നാലാളും കൂടെ, ഇവർ രണ്ടാളും തറവാട്ടിലാണല്ലോ ഇരിക്കുന്നത്, അപ്പോൾ ഇവർ രണ്ടാളും കൂടെ ഒരു ഡ്രസ്സ്, ഞങ്ങൾ വേറെ വേറെ ആയപ്പോൾ ഞങ്ങൾ വേറെ വേറെ ഓരോ ഡ്രസ്സ്. അങ്ങനെ ഞങ്ങൾ നാലാളും കൂടെ ദേ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇത്രയേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. പിന്നെ അവരുടെ ഓരോ ഗസ്റ്റുകളും വന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഞങ്ങളുടെ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് ഞങ്ങൾ നേരെ കഴിക്കാനാണ് പോകണം കേട്ടോ. ഇനി വേറെ ഞാൻ പറഞ്ഞില്ല, വേറെ പരിപാടികളൊന്നുമില്ല. ഇനി കഴിക്കുക, ഫുഡൊക്കെ ഒന്ന് വീഡിയോ എടുക്കുക, കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞ് ചെറിയൊരു ഫങ്ഷൻ, ഒരു പത്ത് മിനിറ്റിൻ്റെ, ഒരുപാട് സമയമുണ്ട്. ഞാനത് ചുരുക്കി ചുരുക്കി ഒരു പത്ത് മിനിറ്റാക്കി, കാരണം അവരുടെ എല്ലാവരും അല്ലേ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നത്, അതിനി എനിക്ക് പറഞ്ഞു തരാനൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ പിന്നെ അവരുടെ എല്ലാവരുടെ ഫോട്ടോ എടുക്കലൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ദേ ബൊഫേ സ്റ്റൈലിൽ തന്നെയാണ് ഫുഡ്. അപ്പോൾ ഇവരാദ്യം കഴിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ താഴേന്ന് വരണേല്ലോ, അച്ഛനും ഏട്ടനും വരണേല്ലോ. അപ്പോൾ ഞാൻ ഏട്ടൻ്റെ കൂടെ കഴിക്കാൻ പറഞ്ഞിട്ട് ദേ കുട്ടികളൊക്കെ കഴിക്കാനിരുന്ന് മഞ്ജുവും ബസ് അതെല്ലാവരും അവർക്ക് വേറൊരു പരിപാടി ഉണ്ട്. അപ്പം പോകണമെന്ന് പറഞ്ഞിട്ട് മഞ്ജു ഒരു വേഗം കഴിക്കാൻ നിന്നിട്ടുണ്ട്. അപ്പം പിന്നെ ബാക്കിയുള്ളവരും എല്ലാവരും കഴിക്കാമെന്ന് പറഞ്ഞിട്ടേ കുട്ടികളിതാ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ പിന്നെ ആദ്യമേ ഞങ്ങൾ വരുന്നതിന് മുന്നേ അവന്മാർ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ കഴിക്കാനിരിക്കുന്നുണ്ട്. അപ്പോൾ ഫുഡ് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ.
നമ്മുടെ നാട്ടിലുള്ളൊരു കാറ്ററിംഗ് ആണ് കേട്ടോ. അപ്പോൾ മഹേഷിൻ്റെ ഫ്രണ്ടാണ്, നമ്മുടെ എല്ലാവരുടെയും ഫ്രണ്ടാണ്, ഞാനും അവനൊക്കെ ഒന്നിച്ച് പഠിച്ചതാണ്. അപ്പോൾ മനോജിന് സ്വന്തമായിട്ട് കാറ്ററിംഗ് ചെയ്യണ്ടല്ലോ, അപ്പോൾ അവരുടെ ഫുഡ് തന്നെയാണ്. ഇടിയപ്പവും ബിരിയാണി റൈസും ചിക്കൻ കറിയും കുറുമയും. സിമ്പിളായിട്ടുള്ള ബർത്ത്ഡേ അല്ലേ, റിസപ്ഷനൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല ഗ്രാൻഡായിട്ട് കുഞ്ഞു ബർത്ത്ഡേ ആണ്. അപ്പോൾ പിന്നെ അതിനുള്ളത് മാത്രം. പിന്നെ സലാഡ്, ഐസ്ക്രീം, അച്ചാറ്, അങ്ങനെയുള്ള ഐറ്റം, കോഫി, ടീ, അങ്ങനെയുള്ളൊരു ചെറിയൊരു മെനു. അങ്ങനെ ദേ ഫുഡൊക്കെ കഴിക്കാൻ എടുത്തിട്ടുണ്ട്. ഏട്ടൻ വന്നിട്ടാട്ടോ ഞാൻ ഫുഡ് എടുത്തത്. അങ്ങനെ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ തിരിച്ചു വന്ന് അപ്പോഴേക്കും ചെറുത് ഉറങ്ങി. ആളിങ്ങനെ കരഞ്ഞിട്ടും ആൾക്കാരായിട്ട് പിന്നെ കുറച്ച് നേരമൊക്കെ കരച്ചിലൊന്നും കുഴപ്പമില്ല, കേക്കൊക്കെ കഴിച്ച് അടിപൊളിയായി. പിന്നെ ദേ ഇതാണ് മഹേഷിൻ്റെ ഫാമിലി കേട്ടോ. അപ്പോൾ അവരും കൂടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത്, അവരുടെയും കൂടെ ഒരു ഫോട്ടോ എടുത്ത്, അവർ ലാസ്റ്റല്ലേ നിൽക്കുകയുള്ളൂ, ബാക്കി എല്ലാവരും നിന്നതിന് ശേഷമാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ചു പോവുകയാണേ. തിരിച്ചിറങ്ങുമ്പോഴാണ് ലൈറ്റൊക്കെ ഇട്ടപ്പോൾ ഒന്നും കൂടെ മണ്ഡപം അടിപൊളി. അപ്പോൾ അതും കൂടെ ഒന്ന് വീഡിയോ എടുത്ത് ഏട്ടൻ ബൈക്ക് എടുത്ത്, ഏട്ടനും അമ്മയും കുട്ടികളെല്ലാവരും നേരത്തെ പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഞങ്ങൾ ബൈക്കിലാണെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ദേ ഞങ്ങൾ പോവാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ thank you, tata, bye bye, see you. നേരെ വീട്ടിലേക്ക് വരുന്നു. Tata bye bye see you പറഞ്ഞാൽ പോകണമെന്നാണല്ലോ അല്ലേ. നേരെ ദേ ഭക്ഷണം കഴിച്ചിട്ടാണല്ലോ വന്നത്, ഇനിയിപ്പോൾ കഴിക്കാനൊന്നുമില്ല, ഇനി കിടക്കുക ഉറങ്ങുക. അപ്പോൾ thank you, Tata.